നമസ്കാരം സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം എന്നും മഹാകവി ഉള്ളൂർ പാടിയിട്ടുണ്ട് ഇരുട്ടിനു മേൽ പഴിചാരിയിരുന്നാൽ വെളുക്കുവോളം അങ്ങനെ തന്നെ കഴിയേണ്ടി വരും നമുക്ക് അതിനാൽ ഇരുട്ട് മൂടുന്നതിനു മുൻപ് നമുക്ക് വേണ്ട തിരി തിരികൊളുത്തിക്കൊള്ളുക എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ സന്ധ്യാദീപവും ത്തിനും അവകാശങ്ങൾക്കും വേണ്ടി രക്തബന്ധങ്ങളെ പോലും വിസ്മരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെയാണ് നാല് സഹോദരന്മാരുടെ കഥ നമ്മളെ ചിന്തിപ്പിക്കുന്നത് കേൾക്കാം രാമായണം ശ്രീരാമ രാമ രാമ ശ്രീരാമയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ശ്രീരാമനും രാവണനും തമ്മിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാവണൻ തൻ്റെ അനുജനായ കുംഭകർണനെ വിളിച്ചു വരുത്തുന്നു പക്ഷേ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുകയാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറുവാൻ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുന്നു ഇന്ദ്രിയങ്ങൾക്ക് അടിമയായവർക്ക് ആപത്ത് ഒഴിയുകയില്ല ഈശ്വരവിധി ഈ വിധി ഈശ്വര കൽപ്പിതമാണ് അത് തടുക്കാൻ ആർക്കും കഴിയുകയില്ല രാമൻ സാക്ഷാൽ നാരായണൻ തന്നെയാണ് സീത മായയുമാണ് എന്നൊക്കെ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുന്നു കുംഭകർണന്റെ വാക്കുകൾ കേട്ട് രാവണൻ കുംഭകർണനെ കോപത്തോടെ ശാസിച്ചു രാമന്റെ കൈകൾ കൊണ്ടും മരിക്കുന്നത് കൈ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നുറച്ച് കുംഭകർണനും യുദ്ധത്തിന് പുറപ്പെടുന്നു ഘോരമായ യുദ്ധത്തിൽ രാമനെ വിഴുങ്ങാനെടുത്ത കുംഭകർണൻ്റെ വായ അസ്ത്രങ്ങൾ കൊണ്ട് എയ്ത് നിറച്ച് ഇന്ദ്രാസ്ത്രം കൊണ്ട് കഴുത്തറുത്ത് കുംഭകർണ്ണനും അവിടെ തന്നെ മരിച്ചു വീഴുന്നു മക്കളും അനുജന്മാരും ഒക്കെ മരിച്ചതിൻ്റെ വിഷമത്തിലിരിക്കുന്ന രാവണൻ്റെ അരികിൽ മകൻ ഇന്ദ്രജിത്ത് വന്നു ഞാൻ ശത്രുക്കളെയൊക്കെ വധിച്ചിട്ട് വരാം അനുഗ്രഹിക്കണം എന്ന് രാവണനോട് പറയുന്നു അഗ്നിദേവനിൽ നിന്നും സൂര്യദേവനിൽ നിന്നും ശക്തിയേറിയ ഇന്ദ്രജിത്ത് മറഞ്ഞിരുന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് അറുപത്തി ഏഴ് കോടി വാനരന്മാരെ കൊന്നൊടുക്കുന്നു വാനരന്മാരും സുഗ്രീവനും അവസാനം രാമനും ലക്ഷ്മണനും ഉൾപ്പെടെ എല്ലാവരും ഭൂമിയിൽ പതിച്ചു ലോകം നിശ്ചലമായി നാരദൻ ഭൂമിയിൽ വന്നിട്ട് രാമനെ സ്തുതിക്കുകയാണ് രാജരാജേന്ദ്രകുലനായക രാജേ മനോചന രാമാാരപദേ പാതിയും പോയിത് ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോ ഗേന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാദനെ കൊല്ലും ആയോ

വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയാറനോദ കൈക്കൊണ്ട് വേഗേന പോയി മറഞ്ഞിടിനാൻ അറും കുംഭകർണൻ മരിച്ചപ്പോൾ ഭൂമിയുടെ പകുതി ഭാരം കുറഞ്ഞിരിക്കുന്നു നാളെ ക്ഷ്മണൻ മേഘനാഥനെയും മറ്റന്നാൾ രാവണനെയും കൊന്നുകഴിഞ്ഞാൽ ഭൂമിയുടെ ഭാരം കുറയും ഞാൻ ബ്രഹ്മലോകത്തേക്ക് പോകുന്നു അങ്ങനെ പറഞ്ഞ് നാരദൻ മറഞ്ഞു മേഘനാഥാസ്ത്രങ്ങൾ ഏറ്റുമരിച്ചൊരു മൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരുമില്ല നീയേ യും കടന്ന് ആകുലമറ്റ് കൈലാസൈലത്തോളോ കൈലാസന്നിധിങ്കിൽ ഋഷഭാദ്രിമേലുണ്ട് ദിവ്യഔഷധങ്ങൾ അറിക നീ നുണ്ട് ദിവ്യഔഷധങ്ങൾ അവറ്റിന് നാലിനും നാമങ്ങളും കെട്ടുകൊള്ളുക മുമ്പിൽ വിശല്യകരണി എന്നിടോ പിൻപേ സന്ധാനകരണി മൂന്നാമതും നല്ല സുവർണകരണി നാലാമതും ചൊല്ലു ഞാൻ മൃതസഞ്ജീവനി സഖേ രണ്ടു ശൃംഗങ്ങൾ ഉയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും വാദിത്യനോളം പ്രഭയുണ്ട നാളിനും വേദസ്വരൂപങ്ങളെന്നു മറികധിയും വനങ്ങൾ ശൈലങ്ങളും നദികളും രാജ്യങ്ങളും കടന്ന ആരാൽ മരുക മരുന്നുകളും കൊണ്ടുമാരുത നന്തരീ വൈകാതെ യുദ്ധം വിധിസുധൻ വാക്കുകൾ കേട്ടവൻ ഭക്ത തൊഴുതു മഹേന്ദ്രമേറിയിടിനാൻ മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാന്നിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനായ കുതിച്ചുയർന്നമ്പരെ പോയവൻ നീകാരശൈലവും പിന്നിട്ട് വൈരിഞ്ച മണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയും ധരാനദിയുമളകാപുരം മേരുകിരിയും മാരുതി വിസ്മയപ്പെട്ട യുദ്ധത്തിൽ നിന്നും മാറി നിന്ന വിഭീഷണൻ വീണുകിടക്കുന്ന ജാംബവാന്റെ അടുക്കൽ ചെന്ന് സംസാരിക്കുകയാണ് ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെങ്കിൽ എല്ലാവരും മരിച്ചു അപ്പോൾ ഹനുമാൻ ജാബവാനെ നമസ്കരിച്ചു ജാബവാൻ ഹനുമാനോട് പറയുകയാണ് മേഘനാഥൻ്റെ ശരമേറ്റു മരിച്ച രഘുവംശപുത്രന്മാരെയും വാനരന്മാരെയും ജീവിപ്പിക്കാൻ നീയല്ലാതെ ആരുമില്ല നീ ഉടനെ കിമവാനും കടന്ന് കൈലാസപർവ്വതം വരെ പോകണം കൈലാസത്തിൽ വൃഷഭാദ്രിയിൽ നാല് ദിവ്യ ഔഷധങ്ങളുണ്ട് വിശല്യകരണി സന്ധാനകരണി സുവർണകരണി മൃതസഞ്ജീവനി എന്നിവയാണ് അവ ഉയർന്നു നിൽക്കുന്ന രണ്ട് ശിഖരങ്ങൾക്കിടയിലാണ് മരുന്ന് ആദ്യത്തിനോളം കാന്തിയുള്ള സ്വരൂപങ്ങളാണ് അവ എത്രയും വേഗം പോയി അത് കൊണ്ടുവരാൻ ജാമ്പവാൻ ഹനുമാനോട് അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ഹനുമാൻ കൈലാസ പർവ്വതത്തിലേക്ക് പോവുകയാണ് ഇതറിഞ്ഞ രാവണൻ കാലനേമിയോട് ഹനുമാന്റെ വഴിമുടക്കുവാൻ ആവശ്യപ്പെടുന്നു അപ്പോൾ മി പറയുകയാണ് രാവിലെ കുളിച്ച് സൂര്യോദയവും കണ്ട് നമസ്കാരവും ഒക്കെ ചെയ്ത് വിഷയസുഖങ്ങളെ ഉപേക്ഷിച്ച് സർവ്വതും മായ എന്ന് കരുതി ആത്മാവിനെ ആധാരമായി കാണാൻ ശ്രമിക്കൂ കഷ്ടകാല സമയത്ത് നമ്മെ ആരൊക്കെ ഉപദേശിച്ചാലും നാം അതൊന്നും മുഖവിലയ്ക്കെടുക്കാറില്ല വലിയ ആപത്തിലകപ്പെട്ട് നിത്യജീവിതത്തിലെ എത്രയെത്ര സന്ദർഭങ്ങളാണ് ഈ രാമായണത്തിലൂടെ നാം കണ്ട് കടന്നു പോകുന്നത് കാലനേമി രാവണനെ ഉപദേശിക്കുകയാണ് നല്ല ഒരു ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് നീ ആത്മാവിനെ അറിഞ്ഞ് മായാമുക്തനായിട്ട് ജീവിക്കൂ ഈശ്വരനെ ആശ്രയിക്കൂ ഹൃദയത്തിൽ സീതാസമേതനായിരിക്കുന്ന ശ്രീവത്സം മാറിലണിഞ്ഞ ഭഗവാനെ പ്രാർത്ഥിക്കൂ ദുഷ്ടനായ രാവണൻ കാലനേമിയെ കൊല്ലാനൊരുങ്ങി പേടിച്ച് കാലനേമി രാവണനെ അനുസരിക്കുകയാണ് ഒരു മുനിയുടെ വേഷത്തിൽ ഹിമാലയത്തിൽ ചെന്നിരുന്നു കാലനേമി ഹനുമാൻ ഇതൊന്നും അറിയാതെ ദാഹിച്ച് വലഞ്ഞ് വെള്ളം കുടിക്കുവാൻ കാലനേമിയുടെ അടുത്തെത്തി കാലനേമി കമണ്ടലുവിൽ നിന്ന് വെള്ളം കൊടുത്തു അത് കുടിച്ചിട്ട് പോരാഞ്ഞ് ഹനുമാൻ ഒരു ജലാശയം തന്നെ സൃഷ്ടിച്ചു കൊടുക്കുന്നു കണ്ണടച്ച് വെള്ളം കുടിച്ച ഹനുമാനെ ഒരു മുതല ആക്രമിക്കുവാൻ വന്നു ആ മുതല വായി പിളർന്നപ്പോൾ ആ വായി പിളർന്ന് തന്നെ ആ മുതലയെ ഹനുമാൻ കാലപുരിക്കയച്ചു ധന്യമാലി എന്ന ഒരു അഫ്സരസ് ആയിരുന്നു അവൾ ശാപമോശം കിട്ടിയ സന്തോഷത്തിൽ അവൾ കാലനേമിയെ അവൻ കള്ളനാണ് എന്ന് ഹനുമാനോട് പറയുകയും അവൻ നിന്നെ വഴിതെറ്റിക്കാൻ വന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അറിഞ്ഞു ഹനുമാൻ ഇത് കേട്ട് കാലനേമിയെ വധിച്ചു ശ്രീരാമചന്ദ്ര ശ്രീരാമകൃപാലോ ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾക്കായി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അറിയാം ആ പുണ്യസന്നിധിയിലെ വിശേഷങ്ങൾ എല്ലാ നാമങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം ആയിരം വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം ആയിരം ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമം അങ്ങനെയുള്ള ആയിരം ആയിരം നാമങ്ങൾ കൊണ്ട് മാതൃ സ്വരൂപിണിയായ ദേവിയെ നിത്യവും സ്തുതിക്കുന്ന പുണ്യഭൂമിയാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം നൂറ്റാണ്ടുകളായി ശക്തിപൂജ കൊണ്ട് പുണ്യം നിറഞ്ഞ ആത്മീയ സന്നിധി ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരമേയുള്ളൂ കൊഞ്ചിരവിള ക്ഷേത്രത്തിലേക്ക് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വിളിപ്പാട് അകലം മാത്രം ശ്രീ ഭദ്രകാളിയോടൊപ്പം ശ്രീ ദുർഗാദേവിയെയും ക്ഷേത്രത്തിൽ ആരാധന നടത്തി വരുന്നു പടിഞ്ഞാറ് ദർശനമായി വലമ്പിരി ഗണപതിയും വടക്ക് ദർശനമായി ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗയും തുല്യപ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏക പുരാതന ക്ഷേത്രമെന്ന പെരുമയും കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിനുണ്ട് ശ്രീകോവിലിൽ ചതുർബാഹുവായ ഭഗവതി ശാന്തസ്വരൂപിണിയാണ് ഗണപതി നാഗർ മന്ത്രമൂർത്തി ബ്രഹ്മരക്ഷസ് മാടൻ തമ്പുരാൻ എന്നീ ഉപദേവന്മാരുമുണ്ട് എല്ലാ മാസവും പൗർണമി നാളിൽ നടക്കുന്ന ഐശ്വര്യപൂജയും ആയില്യം നാളിലുള്ള ആയില്യ ആയില്യപൂജയുമാണ് ഇവിടെ വിശേഷം പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമായ ലോകമാതാവായ ആദിപരാശക്തിയുടെ കാരുണ്യഭാവമാണ് കൊഞ്ചിരവിളയിൽ വാഴുന്ന ദേവിക്ക് ഭക്തർ അവരുടെ വേദനകളും ആഗ്രഹങ്ങളും ദേവിയുടെ പാദങ്ങളിൽ ആത്മനിവേദ്യമായി അർപ്പിക്കുന്നു അഷ്ടൈശ്വര്യപ്രദായിനിയായ ദേവി ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലമാക്കുന്നതോടൊപ്പം അവരെ മോക്ഷമാർഗത്തിലേക്കും പകൽ വെളിച്ചത്തിൽ ജ്വലിച്ചു നിന്ന വർണ്ണപൂക്കൾ ഇരുട്ടിൽ മാഞ്ഞു പോകും പകരം വിശുദ്ധിയുടെ വെൺപൂക്കൾ വിടരും ഭൂമി സുഗന്ധപൂരിതമാകും ഈ ശുഭസന്ധ്യ ഒരു നല്ല രാത്രിയുടെ പടവുകളാവട്ടെ ഏവർക്കും വന്ദനം